പ്രിയപ്പെട്ട നമസ്കാരം. ലൈഫ് സ്റ്റോറിയിൽ ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ശിവാനന്ദ മെമ്പറാണ്. കുഞ്ഞിലേ മുതൽ ഞാൻ കണ്ടിട്ടുണ്ട്, അത്യാവശ്യം ചെറിയൊരു സൈക്കിളിൽ വെള്ളമുണ്ടും വെള്ള ഉടുപ്പുമൊക്കെ ആയിട്ട് ഒരു ചെറിയ പെട്ടി വെച്ച സൈക്കിളിൽ നമ്മുടെ മുന്നിൽ കൂടി ഇങ്ങനെ പോകുമായിരുന്നു. അന്ന് ഞാൻ ചെറുതായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ നിന്നും ഉള്ള പ്രമുഖമായ കുറച്ച് വ്യക്തികൾ, മെമ്പറെ കുറിച്ച് പറയാനാണെങ്കിൽ ഇത്രയും പ്രായത്തിലും അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി എല്ലാവരോടും ഒരു പുഞ്ചിരിയുമായി നടക്കുന്ന ഒരു വ്യക്തി. അത് ആരെ കണ്ടാലും ആ ഒരു പുഞ്ചിരിയാണ് എന്നെ ഒരുപാട് ആകർഷിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ മെമ്പറാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. എന്തായാലും ശിവാനന്ദ മെമ്പറെ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നാട്ടുകാരിലേക്ക് ജസ്റ്റ് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യവുമില്ല എന്നറിയാം. എങ്കിലും എന്തായാലും മെമ്പർ നമ്മുടെ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നതും തുടർന്ന് നമ്മുടെ സമൂഹത്തിലുള്ള വീക്ഷണങ്ങൾ, അത്യാവശ്യം ഒരു കണ്ടാർണകാവ് ഭരണ സംഘടനയിലെ ഒരു അംഗം കൂടിയാണ് പ്രിയപ്പെട്ട മെമ്പർ. അപ്പൊ അത്തരത്തിലും ഒരുപാട് അനുഭവ സമ്പത്തുകളുണ്ട്. ഇത്രയും പ്രായമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അനുഭവ സമ്പത്തുകളുള്ള ഒരു വ്യക്തിയാണ് ശിവാനന്ദ മെമ്പർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എന്തായിരുന്നു മെമ്പറെ നമ്മുടെ രാഷ്ട്രീയത്തിലേക്കും അതേപോലെ തന്നെ കടന്നു വരാനുണ്ടായ ഒരു കാരണം?
ഞാൻ പൊതു കാര്യമൊക്കെ ആയിട്ട് പ്രവേശിക്കുന്നത് ഏതാണ്ട് പ്രവേശിച്ചിട്ട് ഏതാണ്ട് 50 വർഷത്തോളം ആകുന്നുണ്ട്.
50 വർഷം.
ഏതാണ്ട് ആദ്യം തുടക്കം എൻ്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലൂടെ ആയിരുന്നു. പക്ഷേ അത് കുറച്ച് നാളുകൾക്ക് ശേഷം അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നു. അവസാനിപ്പിക്കേണ്ടതായി വന്നതിൻ്റെ കാരണം കുടുംബപരമായ ഒരു വിഷയമാണ്. കുടുംബപരമായ വിഷയത്തിന് എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് സഹായിച്ചത് ഇടതുപക്ഷ പ്രവർത്തകരാണ്. എന്നാൽ അതിൻ്റെ അവസാന ഘട്ടം വന്നപ്പോൾ അതൊരു വിജയത്തിൻ്റെ വഴിയിലേക്ക് വരുമെന്ന് കണ്ടപ്പോൾ കുറേ നിന്ന് കലിത്തട്ടി തെറിപ്പിച്ചതും അവർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതിനേക്കാൾ ഭേദം കോൺഗ്രസ് ഇല്ലയോ എന്നുള്ള തോന്നലാണ് ഞാൻ വരാൻ കാരണം.
കോൺഗ്രസിലേക്ക് ഉള്ള കാരണം.
കോൺഗ്രസിലേക്ക് വന്നു. ഞാൻ ബൂത്ത് പ്രസിഡൻ്റായി, വാർഡ് പ്രസിഡൻ്റായി, മണ്ഡലം സെക്രട്ടറിയായി, മണ്ഡലം ട്രഷററായി. കുലശേഖരം 995 നമ്പർ സർവീസ് സഹകരണ ബാങ്കിൽ പല പ്രാവശ്യം ബോർഡ് മെമ്പറായി. അപ്പം നമ്മളെ കൊല്ലം ജില്ലയിലേക്ക് തന്നെ, കൊല്ലം ജില്ലയിൽ നിന്ന് മാത്രമല്ല കേരളത്തിലെ തന്നെ പ്രമുഖമായ സർവീസ് സഹകരണ ബാങ്കുകളിൽ ഒന്നാണ് നമ്മുടെ കുലശേഖരം 995.
അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരമുണ്ടാവുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഇന്ന് നമ്മുടെ സഹകരണ സംഘം മാറിയിട്ടുണ്ട്. കാരണം ഒരുപാട് പേർക്ക് പുതിയ ജോബുകൾ തുടങ്ങാനും അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഭരണ സമിതികളാണ് ഇവരൊക്കെ തന്നെ. അപ്പൊ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാടിന് സത്യം പറഞ്ഞാൽ ഒരു അഭിമാനമായി അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു അഭയ കേന്ദ്രമായി ഇന്നും പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ സംഘം.
അപ്പം അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് പോകുന്ന സമയത്ത് കുലശേഖരപുരത്തെ പാർട്ടി നേതൃത്വം ഞങ്ങളോടൊരു ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകരെയും ഒഴിവാക്കി ഒരു പുതിയ മൊത്തം ഭരണസമിതി ഒരഴിച്ചുപണി വന്നു. അങ്ങനെയുള്ള അഴിച്ചുപണി വന്നപ്പോൾ അത് ഞങ്ങളെ ആക്ഷേപിക്കുന്നതായിട്ട് അതിന് സമമായിട്ട് അല്ലയോ എന്നുള്ള ഒരു തോന്നലും, അങ്ങനെ ഞങ്ങൾ അതിനെ എതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ എന്ന സംഘടന രൂപീകരിച്ച് ആ സംഘടനയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പാർട്ടി നേതൃത്വത്തിനെതിരെ മത്സരിച്ചു. കംപ്ലീറ്റ് ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ജയിച്ചു. അപ്പോൾ പാർട്ടി നേതൃത്വം ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എന്നെ മാത്രമല്ല, BPS, Alauddin member, ഇതുപോലെയുള്ള ഞങ്ങളെ പ്രധാനപ്പെട്ട കുറേ ആൾക്കാരെ പാർട്ടി നേതൃത്വം സസ്പെൻഡ് ചെയ്തു. പക്ഷെ സസ്പെൻഡ് ചെയ്തു എന്ന് വരിയിലും ഞങ്ങൾ പാർട്ടി വിട്ട് ഒരിടത്തും വേറെ പോയി. പാർട്ടി മറ്റു പാർട്ടികളിലുള്ള പലരും ഞങ്ങളെ അവരിലേക്ക് ചെല്ലുന്നതിന് ക്ഷണിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ എന്നിട്ടും ഞങ്ങൾ പാർട്ടി വിട്ടു പോയിട്ടില്ല. പക്ഷേ ഇവിടുത്തെ ഉന്നത നേതൃത്വം ഇടപെട്ട് മേലെ തട്ടിൽ ഇടപെട്ട് ഞങ്ങളെ പാർട്ടിയിൽ തിരിച്ചു കൊണ്ടുവന്നു. കുലശേഖരപുരത്തെ പ്രവർത്തകരല്ലാത്ത പാർട്ടിയിലെ ഉന്നതരായ നേതാക്കന്മാർ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഉള്ള നേതാക്കന്മാരിടപെട്ട് ഞങ്ങളെ ആവശ്യമാണ്, തടയാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് അന്നുണ്ടായിരുന്ന സ്ഥാനങ്ങളെക്കാൾ ക്രമാനുഗതമായിട്ട് ഉയർന്ന പടിയിലുള്ള സ്ഥാനങ്ങൾ തന്നു ഞങ്ങളെ തിരിച്ച് പാർട്ടിയിൽ കൊണ്ടുവന്നു. പാർട്ടിയിൽ കൊണ്ടുവന്ന് വീണ്ടും അങ്ങനെ പാർട്ടിയിൽ കൊണ്ടുവന്നതിന് ശേഷം രാജീവ് ഗാന്ധി ഫൗണ്ടേഷനാണ് ഇപ്പോൾ പാർട്ടിക്ക് കാണുന്ന ഒരു ഗംഭീര സൗധം സംഗപ്പനമംഗലം തെക്കുവശം ഉയർന്നു വരുന്നത്. ഞങ്ങളായിട്ട് വാങ്ങിച്ച സ്ഥലത്താണ് ആ കെട്ടിടം ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിന് പാർട്ടി നേതൃത്വം വന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ആ സ്ഥലം മേടിക്കണം, പാർട്ടിക്ക് വേണ്ടി മേടിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങളത് ചെയ്തു.
ചെയ്തു.
പിന്നെ പറയുമ്പോൾ പഞ്ചായത്ത് മെമ്പറായി ഷാഹുൽ മെമ്പറുടെ മരണത്തോടുകൂടി ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചു. നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ച്.
ഇതൊരു ചരിത്ര വിജയമായിരുന്നു എന്ന് പറയാം.
അതെ അതെ അതെ, നല്ല ഭൂരിപക്ഷത്തിൽ. എൻ്റെ ഒരൊറ്റ ബന്ധു വോട്ടുകളും ഇല്ലാത്ത ഒരു വാർഡിൽ ഒരു SC വിഭാഗത്തിൽപ്പെട്ട ഞാൻ ആ ജനറൽ സീറ്റിൽ നിന്ന് ഗംഭീര ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്നു.
തീർച്ചയായിട്ടും ശിവാനന്ദ മെമ്പർ അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഒരു മനുഷ്യന്റെ ഷോയിലല്ല കാര്യം. അദ്ദേഹത്തിന്റെ ആ ഒരു സഹകരണവും അല്ലെങ്കിൽ അതിന്റെ പെരുമാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ തീർച്ചയായിട്ടും ജനങ്ങളെ കൂടുതൽ അടുപ്പിക്കും. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് അനുഭവ സമ്പത്തുകൾ എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. കാര്യം ഇന്ന് പുതിയ സ്ഥാനാർത്ഥികൾ ഒരുപാട് വരുന്നുണ്ടായിരിക്കും, പക്ഷേ പാർട്ടിയെക്കുറിച്ചോ അല്ലെങ്കിൽ സമൂഹത്തിനെ കുറിച്ചിട്ടോ അതിന്റെ സ്പന്ദനങ്ങൾ എന്താണെന്ന് അറിയാൻ വയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല, കാരണം നമ്മുടെ നാടിന് എന്തെങ്കിലും ഒരു കാര്യം വേണമെങ്കിൽ അതിനെക്കുറിച്ചിട്ട് അറിയണം. അപ്പൊ അത്രയും അനുഭവ സമ്പത്തുണ്ട്, അല്ലെങ്കിൽ ആത്മീയമായ അത്രയും അടുപ്പം ശിവാനന്ദ മെമ്പറുമായിട്ട് എല്ലാ നമ്മുടെ നിവാസികൾക്കെല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ അത്രയും വലിയൊരു ചരിത്ര വിജയത്തിന് സാക്ഷിയായത് അല്ലേ?
അതെ അതെ അതെ. ഞാൻ എൻ്റെ പൊതുപ്രവർത്തന രംഗം ആരംഭിക്കുന്നത് മുതൽ ശ്രീ കണ്ടകർണങ്കാവ് ക്ഷേത്രത്തിൽ സ്ഥിരം പടിഞ്ഞാറേക്കരയുടെ ക്ഷേത്രഭരണ സമിതി മെമ്പർമാരിൽ ഒരാളാണ്. ഏതാണ്ട് 50 വർഷം കൊണ്ടും അങ്ങനെ തുടർന്ന് പോവുകയാണ്. പിന്നെ ഞാൻ ധാരാളം വർഷങ്ങൾ ഉത്സവ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഇപ്പോഴും ഉത്സവ കമ്മിറ്റി സെക്രട്ടറിയാണ്. അപ്പം അതും ഈ പാർട്ടി ഓരോരോ ക്രമാനുഗതമായിട്ട് ഓരോരോ സ്ഥാനങ്ങൾ തരികയും ഇപ്പോൾ തന്നെ പാർട്ടി എന്നെ വേറൊരു പിന്നെ നമ്മുടെ വാഴക്കൂട്ടത്തിൽ കയർ സൊസൈറ്റി ഞാനും ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റും ഉൾപ്പെടെ മത്സരിച്ച് ജയിച്ചത് ചരിത്ര വിജയമാണ്. ചരിത്ര വിജയമാണെന്ന് പറയുന്ന കാരണം അവിടെ നിലനിന്നിരുന്ന അവിടുത്തെ മുൻ പ്രസിഡന്റ് ഞങ്ങളുടെ ഒരു എൻ്റെ ഉൾപ്പെടെ 200 പേരുടെ പേര് വെട്ടിമാറ്റി ഒരു 125 പേരുടെ പേര് അവർ പുതിയതായിട്ട് ചേർത്തു. അവർക്ക് അനുഭാവമുള്ള പുതിയതായിട്ട് ചേർത്തു. പക്ഷെ ഞങ്ങൾ അവസാന ഘട്ടത്തിലാണ് അത് അറിയുന്നത്. അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന സമയത്താണ് ഞങ്ങൾ അറിയുന്നത്. പക്ഷേ അവിടെ ഞങ്ങൾ അന്തസ്സായിട്ട് മത്സരിച്ച് മൊത്തം 7 പ്രതിനിധികളും ജയിച്ചു വരികയാണ് ചെയ്തത്. അപ്പം അതും ഒരു ഇത്തരം കാര്യങ്ങളെല്ലാം ഇത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പാർട്ടിയോട് എനിക്ക് അഭിമാനം വിധേയത്വമാണ് ഉള്ളത്. കാരണം എനിക്ക് പാർട്ടിയിൽ നിന്ന് കിട്ടാവുന്ന സ്ഥാനങ്ങൾ പരമാവധി കിട്ടിയിട്ടുണ്ട്. അതായത് തന്നിട്ടുണ്ട്.
അതറിഞ്ഞ് തന്നിട്ടുണ്ട് പാർട്ടി.
ബൂത്ത് പ്രസിഡൻ്റായിട്ടുണ്ട്, വാർഡ് പ്രസിഡൻ്റായിട്ടുണ്ട്, മണ്ഡലം സെക്രട്ടറി ആയിട്ടുണ്ട്, മണ്ഡലം ട്രഷററായിട്ടുണ്ട്, ബ്ലോക്ക് സെക്രട്ടറി ആയിട്ട് തന്നു, ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റായിട്ടാണ് ഇപ്പോഴും പോകുന്നത്. അപ്പോൾ എനിക്ക് പഞ്ചായത്ത് മെമ്പറാക്കി എനിക്ക് പാർട്ടിയിൽ നിന്ന് കിട്ടാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൻ്റെ മുന്നൊരുക്ക സമയത്ത് തന്നെ എൻ്റെ പ്രവർത്തകർ എന്നോട്, സഹപ്രവർത്തകർ ചോദിച്ചു, ഞാൻ മത്സരിക്കുന്നില്ല, യുവനിരയുണ്ടല്ലോ, അവർ മത്സരിക്കട്ടെ എന്ന് ഞാൻ സ്വയം പറഞ്ഞ് ഒഴിഞ്ഞു കൊടുത്തതാണ്.
തീർച്ചയായിട്ടും ഒഴിഞ്ഞു കൊടുത്തു.
അപ്പോൾ പിന്നെ നമ്മുടെ വാർഡിൽ നിന്ന് ഒരു 2-3 പേരുകൾ പോവുകയും അത്
അതൊരു വലിയ വിഷയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ഒഴിച്ചുകൂടാൻ പറ്റാത്ത എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരുന്നു ഈ പ്രാവശ്യം ഇലക്ഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങളും ഒരു കൺഫ്യൂഷനിലാണ്.
അതെ അതെ
അതിനിടയ്ക്ക് ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ഉത്തമൻ ചേട്ടൻ അതേപോലെ തന്നെ പാർട്ടി മാറുക, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്.
അതെ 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 നമുക്കത് മാനസികമായിട്ട് വലിയൊരു സങ്കടത്തിനും വിഷമത്തിനും ഇടയാക്കിയ സംഭവം. അപ്പോൾ അതങ്ങനെ വരരുതായിരുന്നു എന്നാണ് നമ്മൾ ആഗ്രഹിച്ചതും ഇപ്പോഴും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
കാര്യം അത്രയും നാൾ ഞാനൊരു വീഡിയോ ചെയ്തു. കാരണം വീഡിയോ ചെയ്ത മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും നാളൊരു പ്രസ്ഥാനത്ത് നിൽക്കുന്നു, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞപ്പോൾ ആരും അക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വേദന, കാര്യം നമ്മളെല്ലാവരും സാധാരണപ്പെട്ടവനെ അവന്റെ കാര്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹം കാണും. അപ്പൊ തീർച്ചയായിട്ടും മെമ്പറിന്റെ ഒരു കാര്യം പറയുന്ന രീതിയിൽ തന്നെ ജനങ്ങൾക്ക് അറിയാനും അത് എന്താണ് അങ്ങനെ സംഭവിച്ചത്, അത് എന്തുകൊണ്ടാണ് മെമ്പറിന്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വന്നത്?
അത് അങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നത്, വാർഡ് കമ്മിറ്റി കൂടുന്ന സമയത്ത് അവർ 3 പേര് സ്ഥാനാർത്ഥിത്വത്തിന് ആവശ്യക്കാരായിട്ടുണ്ടായിരുന്നു.
3 പേര് പറഞ്ഞു.
ഒന്ന് ഉത്തമനാണ്, ഒന്ന് ഇർഷാദ് ബഷീറാണ്, ഒന്ന് നിയാസ് വളാലിലാണ്. ഇവർ 3 പേരുണ്ടായത് കൊണ്ട് തന്നെ പാർട്ടി വാർഡിൽ വെച്ച് പ്രഖ്യാപിക്കാതെ ഇവരുടെ പേരുകളുമായിട്ടങ്ങ് പോയി. അവർ ആരെയും പ്രഖ്യാപിച്ചു. പക്ഷേ അവർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഉത്തമൻ പാർട്ടി മാറിപ്പോയി എന്നുള്ളത് ആ ദുഃഖകരമായ സത്യം. അടുത്ത ദിവസമാണ് അവർ പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. പിന്നെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു ഇങ്ങനെ വരരുതായിരുന്നു, സങ്കടകരമായ കാര്യമാണ്. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, സഹപ്രവർത്തകനായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരു ധാരണ ഉണ്ടായി കാണും. കാരണം ഒരുപക്ഷെ ഞാൻ ഇത്രയും നാൾ പ്രവർത്തിച്ചിട്ട് എന്നെ കൂട്ടാക്കുന്നില്ല എന്നുള്ളൊരു മാനസിക വിഷമം കൊണ്ട് ചിലപ്പോൾ മാറിയതാവും അല്ലെ?
അങ്ങനെയാണ് സാധ്യത.
അപ്പൊ എന്ത് തന്നെയായാലും ഉത്തമൻ ചേട്ടൻ നമ്മോടൊപ്പം പറഞ്ഞിരുന്നതാണ്, ഒരു അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും വിഷമം ഉണ്ടായ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അതെന്ത് തന്നെയായാലും അവിടെ ഇരിക്കട്ടെ. സത്യസന്ധമായ കാര്യം ഇതൊക്കെയാണ്. ഉത്തമൻ ചേട്ടനും പറഞ്ഞു, ഒപ്പം ശിവാനന്ദ മെമ്പറും പറഞ്ഞു. കാര്യം ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള ഇതിനകത്തുണ്ടായ സംഭവം ഇതാണ്. അപ്പൊ ഇനി നമുക്ക് തുടർന്ന് അങ്ങോട്ട് പറയാനാണെങ്കിൽ ശ്രീ കണ്ടകർണങ്കാവ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മുസ്ലിമും നമ്മുടെ അത്യാവശ്യം മുസ്ലിംസും ഹിന്ദുസും ആണ് നമ്മുടെ ചുറ്റുപാടിലും കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പണ്ടുള്ള മുസ്ലിംസിന്റെ ഒരു ആഘോഷം കൂടിയായിരുന്നു കണ്ടകർണങ്കാവ് ക്ഷേത്രം. ഒരുപക്ഷെ ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഇവിടെ കൂടുതലും അത്യാവശ്യം മുസ്ലിംസ് ഉണ്ട്. അപ്പൊ ഇവിടെ എല്ലാവരുടെയും പിരിവുകളും അതേപോലെ തന്നെ അവരുടെ ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു ആഹ്ലാദവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ എന്താണ് കണ്ടകർണങ്കാവ് ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് അതിന്റെ മെമ്പറിന്റെ ഒരു അഭിപ്രായവും അതിന്റെ കാര്യങ്ങളൊക്കെ?
ഇല്ല, കണ്ണർണങ്കാവ് ക്ഷേത്രം വളരെ പുരാതനമായ കരുനാഗപ്പള്ളി താലൂക്കിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കൊല്ലം ജില്ലയിലും കേരളത്തിൽ പൊതുവെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്ന് പഴയകാല ക്ഷേത്രങ്ങളല്ലാതെ പുതിയതായിട്ട് പൊട്ടിമുളച്ച ക്ഷേത്രമല്ല കണ്ടാരണങ്കാവ്.
അല്ല. അതെ.
അപ്പോൾ അവിടെ ഇപ്പോൾ അവിടുത്തെ പ്രവർത്തനവും കാര്യങ്ങളുമൊക്കെ വളരെ നല്ല രീതിയിൽ അത് ഈ പറഞ്ഞതുപോലെ തന്നെ മതപരമായ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ആ ആഘോഷത്തിൽ പങ്കുകൊണ്ട് വളരെ നല്ല നിലയിൽ പോകുന്ന ഒരു ക്ഷേത്രമായിട്ടാണ് ഞാൻ ഈ ക്ഷേത്ര ഭരണസമിതിയിൽ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് എൻ്റെ ഓർമ്മയായ ഞാൻ ആ പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് ക്ഷേത്ര ഭരണസമിതി മെമ്പറാണ്. പിന്നെ ഉത്സവ കമ്മിറ്റിയുടെ പടിഞ്ഞാറേക്കരയുടെ സെക്രട്ടറിയാണ്. ഇപ്പോൾ അല്പം കുറച്ച് നാൾ 8 വർഷം വിട്ടു നിന്നു. ഇപ്പോൾ വീണ്ടും ആ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. പിന്നെ ശ്രീകണ്ഠാരണങ്കാവ് ക്ഷേത്രത്തെ പറ്റി ഒരു ആരാധനയും വിശ്വാസവും ഒരു പ്രത്യേകത മമതയും പ്രദേശവാസികൾക്കൊക്കെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, കാര്യം മെമ്പറിനെ ഒരിക്കലും അങ്ങനെ തെള്ളില്ല. മറ്റുള്ള ആരെങ്കിലും തള്ളിക്കളഞ്ഞാലും ഇത്രയും അനുഭവ സമ്പത്തുള്ള ഒരു മനുഷ്യനെ അങ്ങനെ തള്ളാൻ ചാൻസ് ഇല്ല. അതായത് പാർട്ടി പ്രസ്ഥാനത്തിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ ഈ കമ്മിറ്റി ഭാരവാഹിത്വത്തിൽ നിന്നാണെങ്കിലും. അപ്പോൾ ഇപ്പൊ പുതിയ സമിതിക്കാരനാണ്, അതായത് പുതിയ ഭരണങ്ങൾ വരുമ്പോഴത്തേക്കിന് ചിലപ്പോൾ ഇത്രയും നാൾ സർവീസ് ചെയ്തിട്ട് അല്ലെങ്കിൽ സേവനം അനുഷ്ഠിച്ച കുറച്ച് ആൾക്കാർ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും മോശം പറയുക, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് എടുത്ത് കളയുക, പുതിയ ആൾക്കാരെ കയറ്റുക, അങ്ങനെയുള്ള പ്രോസസ്സുകൾ എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ മെമ്പർ നേരിട്ടിട്ടുണ്ടോ?
ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടില്ല.
ഉണ്ടാവില്ല.
അങ്ങനെ
അതാണ് ശിവാനന്ദ മെമ്പറെ ഏറ്റവും കൂടുതൽ വേറിട്ട ഒരു കഥാപാത്രമാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്. കാര്യം അദ്ദേഹം സ്ഥാനമാനങ്ങൾക്കൊന്നും ആഗ്രഹമില്ലാതെ പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്നുള്ള സംഭവം. ഞാനൊരു വീഡിയോയിൽ ഇവിടെ കണ്ടാർണങ്കാവിലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ ഉത്സവം നടക്കുമ്പോൾ മെമ്പർ ഇങ്ങനെ ക്ഷേത്രം ഇങ്ങനെ അതിന്റെ പരിസരമൊക്കെ പൊടിയാണ്, അപ്പൊ നനച്ചു കൊടുക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പൊ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ചിന്തിക്കുമ്പോൾ പൊടിയാവും, അത് നമുക്ക് വേറെ ജോലിയില്ലേ. പക്ഷേ അദ്ദേഹത്തിന്റെ കർമ്മം അത് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് പ്രിയപ്പെട്ട മെമ്പർ. പിന്നീട് മെമ്പറെ, എന്താണ് നമ്മുടെ സമൂഹത്തിൽ അത്യാവശ്യം ജനങ്ങളോട് പറയാനുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ടോ പ്രത്യേകിച്ച്?
അല്ല, പ്രത്യേകിച്ചെന്ന് പറയുമ്പോഴേ നമ്മുടെ ഇപ്പോൾ ക്ഷേത്രമായാലും ക്ഷേത്രമായിട്ട് ചുറ്റിപ്പറ്റി പോകുന്ന കാര്യങ്ങളായാലും സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് അത് എല്ലാ ജനവിഭാഗങ്ങൾക്കും ഉപകരിക്കത്തക്ക നിലയിലുള്ളതാകണം, സങ്കുചിത മനസ്ഥിതിയോട് കൂടിയുള്ളതായിരിക്കരുത് എന്ന കാഴ്ചപ്പാടാണ് എനിക്ക് അക്കാര്യത്തിലുള്ളത്.
തീർച്ചയായിട്ടും എല്ലാ ഒരു പ്രസ്ഥാനം ഈ ഇപ്പം പല പല പ്രസ്ഥാനങ്ങളായി പോകുന്നതൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും സ്വാർത്ഥമായ ചിന്താഗതികൾ വരുമ്പോഴാണ് ഒരു കമ്മിറ്റി പൊട്ടിപ്പുറപ്പെടുകയും അടുത്തൊരു സംഘടന രൂപീകരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ എല്ലാത്തിനെയും ഐക്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ശുദ്ധി, ഏതൊരു കാര്യത്തിനും മനസ്സിന് ഒരേ ലക്ഷ്യബോധവും അതേപോലെ തന്നെ അതുമായിട്ടുള്ള പൊരുത്തവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രസ്ഥാനം എന്നും ഐശ്വര്യമായിരിക്കും. അത് എല്ലാ കാലവും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പിന്നീട് നമുക്ക് പറയാനാണെങ്കിൽ ഒരു മെമ്പർ എന്നുള്ള സ്ഥാനത്ത് വെച്ചിട്ട് നമ്മുടെ ഒരു വിഷയം കൂടെ ചോദിക്കുകയാണ്. കാരണം അത് ജനങ്ങൾക്കും എനിക്കും അറിയാനുള്ള ഒരു വിഷയമാണ്. അത് ES വലിയത്ത് വന്നപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഏകദേശം കണ്ടകർണങ്കാവ് മുതൽ കൊച്ചാലുമൂട് വരെയുള്ള റോഡ്, നമ്മുടെ റോഡെല്ലാം പൊതുവേ തകർന്നു കിടക്കുകയാണ്. പക്ഷേ എങ്കിൽ തന്നെയും ഇത്രയും നാൾ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അത് ഒരുപക്ഷെ മെമ്പർ സഹിതം അതിലേക്കൂടെ യാത്ര ചെയ്യുന്നുണ്ടായിരിക്കാം, കൊച്ചുകുട്ടികൾ എല്ലാവരും യാത്ര ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഫണ്ടുകളൊക്കെയായി നമ്മുടെ കൊല്ലത്തൊരു പാലം വന്ന് നിൽപ്പുണ്ട്. അതായത് കൊല്ലം KSRTC അടുത്തുനിന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് പാതിക്കൊണ്ട് നിർത്തിയേക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ കണ്ടകർണങ്കാവിന്റെ അടുത്തൊരു ഓട വന്നിട്ട് കുറച്ച് ഇപ്പുറത്ത് ഒരു 300 മീറ്റർ ഇപ്പുറത്ത് മാറ്റിയിട്ടൊരു ഓട നിർത്തി വെച്ചിട്ടുണ്ട്. റോഡ് മൊത്തം കുളമായി കിടപ്പുണ്ട്. ഇതിനെ പണികളൊന്നും മുന്നോട്ട് പോകുന്നതുമില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു പഴയതിനേക്കാളും സ്ഥിതി മോശമായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ. എന്താണ് മെമ്പറിന് നമ്മുടെ റോഡിനെ കുറിച്ചിട്ട് പറയാനുള്ളത്? ആ റോഡിനെ കുറിച്ചിട്ട് ബാക്കിയുള്ള എല്ലാവർക്കും.
ഈ റോഡിനെ കുറിച്ച് പറയുമ്പോൾ വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ് ഇത്. അതിന്റെ ഭരണാധികാരികൾ നേരത്തെ തന്നെ അത് ഒരു ഉദാരമായ രീതിയിൽ കണ്ട് അത് പരിഹരിക്കേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് സാധിച്ചില്ല. അതിൽ നമുക്കും സങ്കടമുണ്ട് എന്നുള്ള കാര്യം അതേപ്പറ്റി പറയാറുണ്ട്. കാരണം ഇതൊക്കെ ഈ വികസന കാര്യങ്ങൾ ഓരോരോ അജണ്ടയുടെ പുറത്താണ് എപ്പോഴും നടക്കാറുള്ളത്. ആ അജണ്ട ഓരോരുത്തരും ഉദ്ദേശിക്കുന്ന അജണ്ട നടപ്പിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ആ പദ്ധതി തന്നെ അവിടെ സ്തംഭിക്കുന്ന ഒരവസ്ഥയുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സമൂഹത്തെ കാണാൻ നമ്മുടെ ഭരണാധികാരികൾ ശ്രമിക്കുന്നില്ല. അതാ അതിന്റെ കാരണം.
തീർച്ചയായിട്ടും. കാര്യം ഒരു റോഡ്, അതായത് കണ്ടകർണങ്കാവ് മുതൽ കൊച്ചാലുമൂട് വരെയാണെങ്കിൽ കണ്ടള ജംഗ്ഷൻ വരെ ഒരു വാർഡും കണ്ടള ജംഗ്ഷൻ കഴിഞ്ഞ് അങ്ങോട്ട് വേറൊരു വാർഡുമാവും പോകും. സഞ്ചരിക്കേണ്ടതെല്ലാം ജനങ്ങൾക്ക് ഒരേ വഴിയാണ്. പക്ഷെ എന്റെ വാർഡ് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് മറ്റത് വേറൊരുത്തന്റെ വാർഡാണ് എന്ന് പറഞ്ഞ് ആ നടവഴി തന്റെ ദൗത്യം പൂർത്തിയാക്കുന്ന, അതായത് ഒരു സ്വാർത്ഥമായ ചിന്താഗതിയിൽ അവിടെ കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു അന്തരീക്ഷമുണ്ട്. യഥാർത്ഥത്തിൽ രണ്ടുപേരും കൂടെ ചേർന്ന് നിന്ന് ആ റോഡിന് വേണ്ട ചാറ്റ് പ്രവർത്തനങ്ങൾ ചെയ്യുകയല്ലേ മെമ്പറെ വേണ്ടത്?
അല്ല, അതിനകത്ത് വേറൊരു കാഴ്ചപ്പാടുണ്ട്. കാരണം ഈ പഞ്ചായത്ത് വർക്കുകൾ ഒരു റോഡിന് അതും വിശാലമായ പണികളുള്ള അല്ലെങ്കിൽ കൂടുതൽ ഫണ്ടുകൾ വേണ്ടുന്ന റോഡിനെ പൂർണ്ണമായി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അത് പാർട്ടായിട്ട് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ ഈ റോഡെന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിൽപ്പെട്ടതാണ്. ഇത് പട്ടശ്ശേരി മുക്ക് മുതൽ കൊച്ചാലുമൂട് വരെ അതിന്റെ സാരഥികൾ മുൻകൈയെടുത്ത് അവിടം വരെ ശരിയാക്കി കൊച്ചാലുമൂട്ടിൽ നിന്ന് തെക്കോട്ടുള്ളത് മനഃപൂർവ്വം മാറ്റിയിടുകയും ചെയ്ത ഒരവസ്ഥയാണ് ഉള്ളത്. പിന്നെ ഇത് പഞ്ചായത്തിന്റെ എന്ന് പറഞ്ഞത് ഇർഷാദ് മുൻകൈയെടുത്ത് അനുവദിപ്പിച്ച് കൊണ്ടുവന്ന ഒരു ഫണ്ടാണ്. അത് പഞ്ചായത്തിൻ്റേതാണ്. അത് വാർഡ് ഫണ്ട് വെച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിന് പൂർണ്ണമായി ചെയ്യാൻ പറ്റുമായിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അത് കാണിച്ച അനാസ്ഥയാണ് നമുക്കങ്ങനെ സംഭവിക്കാൻ കാരണം.
ഇതിപ്പോ LDFന്റെ ഒരു പ്രവർത്തകൻ എൻ്റെ അടുക്ക് പറഞ്ഞു, ഞങ്ങളൊക്കെ നവകേരളയിൽ കൊണ്ടുപോയി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് സ്വീകരിച്ച ലിസ്റ്റുകളൊക്കെ ഫേസ്ബുക്കിനകത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു. അപ്പൊ നമുക്കൊരു കൺഫ്യൂഷനാണ്, അത് ആരാണ് ഈ റോഡിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്, അല്ലെങ്കിൽ ആരാണ് ഇത് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ മെനക്കെട്ടെന്നൊന്നും അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി വേണമല്ലോ, എല്ലാവരും ഈ റിസൾട്ടുകളും കാര്യങ്ങളും ഒന്നും കാണത്തില്ലല്ലോ മെമ്പറെ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതു തന്നെയായാലും നമ്മുടെ ശിവാനന്ദ മെമ്പർ നമ്മുടെ നാടിന് അനുഗ്രഹമായ ഒരു വ്യക്തിത്വമാണ്, നല്ല വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹമായിരുന്നു നമ്മുടെ ലൈഫ് സ്റ്റോറിയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള തുടക്കം മുതലുള്ള കുറച്ച് കാര്യങ്ങളും അനുഭവങ്ങളും ഒക്കെയാണ് നമ്മോട് പറഞ്ഞിരുന്നത്. പിന്നീട് നമ്മുടെ സമൂഹത്തിലെ, അതായത് തൊട്ടടുത്ത റോഡിന്റെ വിഷയങ്ങളും അദ്ദേഹം അവതരിപ്പിച്ചു, അദ്ദേഹത്തിന് അറിയാൻ പറ്റിയ കാര്യങ്ങളൊക്കെ തന്നെ. ഇനി നമുക്ക് അനുഭവ സമ്പത്ത് കൊണ്ട് വേറൊരു കാര്യം കൂടി, കാര്യം ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനാണ്. ഇന്ന് മെമ്പറിന്റെ വയസ്സ് എത്ര മെമ്പറെ? അത് ചോദിക്കാൻ വിട്ടുപോയി.
എൻ്റെ വയസ്സ് 73.
73 വയസ്സ് പ്രായമുള്ള ആ ഒരു അനുഭവ സമ്പത്തിന്റെ കയ്യിൽ നിന്നും തീർച്ചയായിട്ടും നമുക്ക് അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടം ഭക്ഷണശൈലി കൊണ്ടും അതേപോലെ തന്നെ മറ്റ് പുരോഗമനം കൊണ്ട് ഒരുപാട് പുരോഗമനത്തിനെ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് സത്യം പറഞ്ഞാൽ ഒരുപാട് വിപത്തിനെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ഭക്ഷണ മേഖലയാണെങ്കിലും മറ്റെല്ലാ മേഖലകളും കൃഷിയൊക്കെ നിന്നു പോയിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പൊ ഇന്നത്തെ ചെറുപ്പക്കാർക്കൊക്കെ ഏകദേശം വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ 40-ാമത്തെയും 50-ാമത്തെയും വയസ്സിലൊക്കെ മരണപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പൊ എന്തായാലും വഴിപിഴച്ചു പോകുന്ന MDMAക്ക് അല്ലെങ്കിൽ അതേപോലെ തന്നെ മാരകമായ മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടു പോകുന്ന ഒരു സമൂഹമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ ഇന്നത്തെ തലമുറ. അത് ഗുരുതരമായ ഒരു അവസ്ഥയാണ് നമ്മുടെ ലോകത്തിനും നമ്മുടെ സമൂഹത്തിനും. അപ്പൊ എന്താണ് മെമ്പറെ, എന്താണ് ആ പഴയ കാലവും നമ്മുടെ ഈ വന്ന പുരോഗമന കാലഘട്ടവും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ മെമ്പറിന് എന്താണ് പറയാൻ?
അല്ല, അങ്ങനെ ഒരു കാരണവശാലും പഴയ കാലവും ഇപ്പോഴത്തെ കാലവുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത തരത്തിലാണ് ഇന്ന് പോകുന്നത്. കാരണം അതിന് അതിൻ്റേതായ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരുപാട് കാരണങ്ങളെന്ന് പറഞ്ഞാൽ രക്ഷിതാക്കൾക്ക് മക്കളെ അല്ലെങ്കിൽ അവരെവിടെ പോകുന്നു, എന്ത് പോകുന്നു, വിദ്യാഭ്യാസ കാര്യത്തിൽ എങ്ങനെയൊക്കെ ഇടപെടുന്നു എന്ന് ശ്രദ്ധിക്കാനുള്ള സമയക്കുറവും അവർക്ക് അവരുടെ അച്ഛനമ്മമാരെ സംരക്ഷിക്കാനുള്ള സമയക്കുറവും അനാഥാലയത്തിൽ കൊണ്ടുവന്ന് ആക്കുന്ന അവസ്ഥകൾ, ഇത് എന്ന് പറയുമ്പോൾ നിരവധി പിന്നെ വൃദ്ധജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവർക്ക് കാശും മക്കളും എല്ലാവരും ഉണ്ടെങ്കിലും ഒരു മോൻ അമേരിക്കയിലായിരിക്കും, ഒരു മോൻ ഇംഗ്ലണ്ടിലായിരിക്കും, ഒരു മോള് വേറെ UK-യിലായിരിക്കും. അങ്ങനെ അവരവർക്ക് തോന്നുന്നിടത്ത് പ്രായാധിക്യം ഉള്ള അച്ഛനും അമ്മയും ഒന്നുകിൽ വീട്ടിൽ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജോലിക്കാരുടെ സംരക്ഷണയിലോ അതും അല്ലെങ്കിൽ വൃദ്ധസദനത്തിലോ ആയിരിക്കും. ഈ ഒരു പിന്നെ രീതിയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്.
തീർച്ചയായിട്ടും. കാര്യം ഇന്ന് സാധാരണപ്പെട്ട ഒരു മനുഷ്യന്, കൂലിപ്പണിക്കാരന് അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന കുറച്ച് ചെറിയ വരുമാനം നടത്തി ജീവിക്കുന്ന ടീമിന് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് വന്നെത്തി. പണ്ടൊക്കെ ഗ്യാസുകളില്ലായിരുന്നു. അതേപോലെ തന്നെ ഒരു വീട്ടിൽ നിന്ന് ഏകദേശം 3 ഫോണാണെങ്കിൽ 300 രൂപ വീതം 900 രൂപയാണ്. അതേപോലെ തന്നെ സ്കൂൾ ഫീസുകൾ, വാൻ ഫീസുകൾ, അങ്ങനെ ഒരുപാട്. പണ്ടൊക്കെ പൊട്ടിയ സ്ലേറ്റിന്റെ കഷ്ണം കൊണ്ട് പോകുമായിരുന്നു. പക്ഷേ ഇന്ന് അഡ്മിഷൻ ഫീസ് LKG പഠിക്കുന്ന കുട്ടിക്ക് 25,000 രൂപയാണ്. ഏകദേശം തറ പറയാണ് ആ കുഞ്ഞ് പഠിക്കുന്നതും പണ്ട് നമ്മൾ പഠിച്ചതും അതൊക്കെ തന്നെയാണ്. പക്ഷേ കാലം ഇന്ന് ഒരുപാട് അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മൊബൈലിനൊക്കെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഒരു സാധാരണപ്പെട്ടവനെ ജീവിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷമാണ് മെമ്പർ ഇപ്പോൾ. പക്ഷെ അത് മറ്റുള്ള ആൾക്കാർ കാണുന്നില്ല. കാര്യം മറ്റുള്ള കുറച്ച് ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കിന് കുറച്ച് ഉയർന്ന ഉദ്യോഗങ്ങൾ അല്ലെങ്കിൽ കുറച്ച് സാമ്പത്തികമുള്ളവർ ആ ഒരു രീതിയിൽ ജീവിക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് മെമ്പറിന് എന്താ പറയാനുള്ളത്?
അല്ലത് സാധാരണക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മുന്നോട്ട് ജീവിച്ചു പോകുന്നതിന് ഉണ്ടാകുന്നുണ്ട്. ഉണ്ടാകുന്നത് അതെന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ വരുന്ന ഒരു വ്യതിയാനം അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ തൊഴിലില്ലായ്മ. ഇപ്പം തന്നെ ഏറ്റവും ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മാസത്തിൽ 4 ദിവസത്തെ പണി കിട്ടും. അത് തന്നെ ആ വിഭാഗത്തിൽ തന്നെ ഈ കെട്ടിടം പണികൾക്ക് നടക്കുന്ന ആ ഒരു വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ അതും വല്ലപ്പോഴുമൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ വളരെ ദുഷ്കരമായിട്ട് പിന്നെ പെണ്ണുങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വീട്ടു ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ അവരെ കൊണ്ട് ഒക്കുന്നത് പോലെയൊക്കെ അധ്വാനിച്ച് എങ്ങനെയെങ്കിലും എന്നാലും അർദ്ധപട്ടിണിയായിട്ടേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
മുന്നോട്ട്
അത് ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യം അങ്ങനെയാണ്.
അങ്ങനെ ആക്കി തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ആൾക്കാർ സാധാരണപ്പെട്ട ആൾക്കാരെ ചൂസ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നുണ്ട്. കാരണം ഏകദേശം സാധാരണപ്പെട്ട ഒരു കൂലിപ്പണിക്കാരനാണ്, ഒരു മീൻ കച്ചവടക്കാരനാണെങ്കിൽ തന്നെയും അവന്റെ മകന്റെ കയ്യിൽ ഏകദേശം 1 ലാഖിന്റെ ഫോണാണ്, അതായത് 1 ലക്ഷം രൂപയുടെ ഫോണാണ്. അപ്പൊ ഇവൻ അച്ഛൻ ഉണ്ടാക്കുന്നതാണെങ്കിലും മകൻ കഷ്ടപ്പെടുന്നതാണെങ്കിലും കടം വാങ്ങുന്നതാണെങ്കിലും ഈ കേരളം ഇന്ന് അധം പതിച്ചു കൊണ്ടുവരിക്കുന്നത് പുരോഗമനത്തിന്റെ മൊബൈൽ കൈ വരുമ്പോഴും നമ്മൾ സാമ്പത്തികമായ തറയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അന്തരീക്ഷം അല്ലേ നമ്മൾ പറയുന്നത്?
അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് തറയിലേക്ക് പോകുന്ന ഒരവസ്ഥയും ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് വീഴുന്ന അവസ്ഥയാണ് എന്ന് പറയുന്നതായിരിക്കും ശരി.
കാര്യം അത് അവനവന്റെ ചിന്ത, അവനവൻ ചിന്തിക്കുന്നില്ല എന്ന് പറയാം. കാരണം ഇന്നത്തെ തലമുറ കുട്ടികളാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും ഇന്ന് വലിയ ആർഭാട ജീവിതത്തിന്റെ പുറകിൽ പോകുമ്പോൾ ഒരുപക്ഷെ നമുക്കത് താങ്ങി നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം അല്ലേ?
അതെ അതെ അതെ.
കാര്യം നമ്മുടെ വരുമാനത്തിനനുസരിച്ചിട്ടല്ല നമ്മൾ ചെലവാക്കുന്നത്.
ചില
അപ്പൊ എന്തായാലും ഇത്രയും നേരം നമ്മുടെ ലൈഫ് സ്റ്റോറിയുമായിട്ട് പ്രിയപ്പെട്ട മെമ്പറായിരുന്നു. അപ്പൊ എന്തായാലും 2-3 ദിവസം കൊണ്ട് ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷേ നല്ല തിരക്കായിരുന്നു. കാര്യം കോൺഗ്രസിന്റെ പ്രചരണവും അതുമായിട്ടുള്ള പ്രവർത്തനമൊക്കെ ആയിട്ട് ഓട്ടമായിരുന്നു. ഇപ്പം ഇത്രയും വയസ്സിലും, അതായത് 71 വയസ്സല്ലേ, 71 വയസ്സിലും 73.
73, 73.
അപ്പൊ ഇത്രയും നാളും ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയും നമ്മുടെ സമൂഹത്തിനും വേണ്ടിയും തീർച്ചയായിട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. കാര്യം ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത്തരത്തിൽ മക്കളും വൈഫും ഒക്കെ സപ്പോർട്ടാണോ ഇത്രയും മേഖലയിൽ? നമ്മളെ ചില ആൾക്കാർ പറയുന്ന കേൾക്കാം, നിങ്ങൾ സേവന പാരമ്പര്യത്തിന് ഇങ്ങനെ ഇറങ്ങിക്കോ, വീട് പട്ടിണിയാന്ന് പറയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരിക്കും.
അല്ല, അത് പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒക്കെ പിന്നെ വീട്ടിൽ ഭാര്യയൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വകവയ്ക്കാറില്ലെന്നുള്ളതാണ് സത്യം.
അതെ, തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം തീർച്ചയായിട്ടും നാട്ടുകാരൊന്നും തരുന്നില്ലേ?
എൻ്റെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ നിലയും നാട്ടുകാരിൽ നിന്നായാലും പാർട്ടിയിൽ നിന്നായാലും ഞാൻ സംതൃപ്തനാണ്.
അതാണ് കർമ്മം ചെയ്യുക, ഫലം പതുക്കെ തരും. പക്ഷേ ആ പ്രതിഫലത്തിനും ആഗ്രഹിക്കാത്ത ഒരു വ്യത്യസ്തമായ ഒരു മനുഷ്യനായിരുന്നു ശിവാനന്ദൻ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. കാര്യം ഇങ്ങനൊരു വേദി പങ്കിടാനും നമ്മുടെ നാട്ടുകാരുമൊക്കെ ആയിട്ട് നമ്മുടെ വിശേഷങ്ങൾ പറയാനും ഒക്കെ സമയം കണ്ടെത്തി. എന്തായാലും നമ്മുടെ ഈ ചെറിയ ചാനലാണെങ്കിലും നമുക്കതിന് സാധിച്ചു, വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു.
ശരി ശരി, thanks thanks.